Aquaponics, biofloc എന്നൊക്കെ പറഞ്ഞ പല ടെക്നോളജിയുടെ, അല്ലെ ആർ എസ് എന്നൊക്കെ പറഞ്ഞ് കാണുന്ന യൂണിറ്റുകൾ ഒന്നും തന്നെ എക്കണോമിക്കലി വയബിളല്ല. അപ്പോൾ ചോദിക്കുമ്പോൾ അതിൻ്റെ അകത്ത് പറയുന്നത് നല്ല മത്സ്യം, നല്ല പച്ചക്കറികൾ ഒക്കെ നമുക്ക് കൂട്ടാൻ കിട്ടുമല്ലോ എന്നൊക്കെ, പിന്നെ ഞങ്ങൾ വല്ലപ്പോഴും അവിടെ യോഗ ചെയ്യാനും ധ്യാനത്തിനൊക്കെ പോയിരിക്കും എന്നൊക്കെയാണ് പലരും അന്ന് പറഞ്ഞിരുന്നത്. അങ്ങനെ പറഞ്ഞവരൊക്കെ മിക്കവാറൊക്കെ അത് അടച്ചു പൂട്ടി. കാരണം ഒരു സ്വന്തം ആവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം ഇത്ര എക്സ്പെൻസീവായിട്ട് ലക്ഷക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്ത് ലാഭം പോലും അധ്വാനിച്ച് ഉണ്ടാക്കാൻ മാത്രം ധനികരൊന്നുമല്ലെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പണ്ട് ഈ ടാറ്റ ബിർളമാരുടെയൊക്കെ, അല്ല ടാറ്റയുടെ ഒരു പൂനായിലുള്ളൊരു റിസർവോയറോട് ചേർന്നുള്ളൊരു ഏരിയയിൽ പോയി. അപ്പം അവരെല്ലാ സാധനങ്ങളും സ്വന്തമായിട്ടുണ്ടാക്കുക. നമ്മൾ ആ ലെവലിലേക്കൊന്നും എത്തിയിട്ടില്ലെന്ന് നിൽക്കുന്നത്. കാരണം അവർക്കുള്ള ഇറച്ചിയും പച്ചക്കറികളും ഒരു വളരെ സേഫായിരിക്കാൻ വേണ്ടി അതിനുവേണ്ടി പ്രത്യേകം മാനേജർമാരെ എക്സ്പെർട്സിനെയും ഒക്കെ നിർത്തിയൊക്കെ ചെയ്യിക്കുകയാണ്. അത് നല്ല നന്നായിട്ടുണ്ട് താനും. പക്ഷേ അങ്ങനെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇത്ര കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കാൻ മാത്രം റിച്ചൊന്നും അല്ല നമ്മളെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു രൂപയ്ക്കും രണ്ട് രൂപയ്ക്കും തക്കാളി കിട്ടുന്ന സമയങ്ങളിൽ നമ്മൾ അമ്പത് രൂപയ്ക്കും നൂറ് രൂപയ്ക്കും തക്കാളി ഉണ്ടാക്കിയിട്ടല്ലേ അതിന് വേണ്ടി കാശ് ഇൻവെസ്റ്റ് ചെയ്തിട്ട് എന്താ അർത്ഥം ഇരിക്കുന്നത്? അപ്പം ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ ആകത്തുക എന്ന് വെച്ചാൽ, നമ്മൾ ഇനി തുടങ്ങുകയാണെങ്കിൽ ഈ വക സംരംഭങ്ങളൊക്കെ എക്കണോമിക്കലി വയബിൾ ആണെങ്കിൽ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ മൂന്ന് വർഷത്തിനുള്ളിൽ ഇതൊക്കെ പൂട്ടിപ്പോകും. പൂട്ടി പോയിട്ടുണ്ട്. ഇതിന് മുമ്പുള്ള പല യൂണിറ്റുകളും ഓർണമെന്റൽ ഫിഷിൻ്റെ വന്നു, അത് കഴിഞ്ഞ് Aquaponics വന്നു, ആർ എസ് വന്നു. ഇതിലൊക്കെ ഒരു നല്ല ശതമാനം പൂട്ടിപ്പോയിരിക്കുക, നിർത്തിപ്പോയിരിക്കുക. അതിൻ്റെ കാരണം അത് എക്കണോമിക്കലി വയബിൾ അല്ലെന്നുള്ളതാണ്. ഈ എക്കണോമിക്കലി വയബിൾ ആകുക എന്ന് ഞാൻ പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് ഇത് ഇരുപത്തിനാല് മണിക്കൂറും ശ്രദ്ധ വേണ്ട, മാനേജ് ചെയ്യേണ്ട ഒരു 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 തൊഴിലാണ് ഈ മീൻ വളർത്തലെന്ന് പറഞ്ഞാൽ. അതായത് നമ്മളിപ്പം ചെയ്യുന്ന പോലെ സയൻറ്റിഫിക്കായിട്ട് മോഡേൺ ടെക്നോളജി ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ എപ്പോഴും ഇതിനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ ഒരാൾ അതിനു വേണ്ടി നിൽക്കുമ്പം അയാളുടെ കുടുംബത്തേക്ക് എന്തെങ്കിലും കാശ് കിട്ടണ്ടേ, ഒന്ന്. രണ്ടാമത് മാർക്കറ്റിംഗ് സൈഡിലേക്ക് വരുമ്പം നമുക്കൊരു കസ്റ്റമർ ബേസ് ഉണ്ടായാൽ ആ കസ്റ്റമർക്ക് എല്ലാ ദിവസവും കൊടുത്തിരിക്കണം. ആണ്ടിൽ രണ്ട് മണി ആണ്ടിൽ പത്ത് ദിവസവും നമ്മൾ പിടിക്കുമ്പോൾ മാത്രം കൊടുക്കാൻ ചെന്നാലേ വാങ്ങാൻ ആളുണ്ടാവുകയില്ല. എല്ലാ ദിവസവും അവർക്ക് കൊടുക്കണം. ദിവസം അൻപത് കിലോ മീൻ, അതായത് ഒരു സൈക്കിളെ കൊട്ട കൊണ്ട് നടക്കുന്നവൻ അമ്പത് കിലോ കൂടുതൽ മീൻ വിൽക്കുന്നുണ്ട്. അമ്പത് കിലോ മീൻ ഒരു ദിവസം വിൽക്കണമെങ്കിൽ നമുക്ക് പതിനഞ്ച് ടണ്ണെങ്കിലും പ്രൊഡക്ഷൻ ഒരു വർഷം ഉണ്ടാകണം. ഇവിടെ ഉണ്ടാക്കിയ യൂണിറ്റുകളൊക്കെ ഒരു വർഷം ആയിരം കിലോ പോലും ഒരു ടൺ പോലും ഉണ്ടാക്കിയാലാത്ത യൂണിറ്റുകളാണ് ഇവിടെ പലതും ഉണ്ടാക്കിയിരിക്കുന്നത്. മിനിമം പതിനഞ്ച് ടണ്ണെങ്കിലും ഒരു വർഷം ഉണ്ടാക്കാത്ത യൂണിറ്റുകളൊന്നും എക്കണോമിക്കലി വയബിളല്ല. അത് നമ്മൾ കുറച്ചൊരു ഹയർ ലെവലിൽ ചിന്തിക്കണം. പഴയ കാലത്തെ പോലെ ഒരു high margin low volume business ഒരിക്കലും വിജയിക്കുകയില്ല. ഇപ്പോഴത്തെ കാലത്ത് low margin high volume business വിജയിക്കുകയുള്ളൂ.
ആന്ധ്രയിലൊക്കെ ഞാൻ കണ്ടുകൊണ്ട് അവർ പങ്കാസിസിനെ ഉണ്ടാക്കി വിൽക്കുന്നത് എഴുപത് രൂപയ്ക്ക് ഉണ്ടാക്കിയിട്ട് എൺപത് രൂപയ്ക്ക് വിൽക്കുക ചെയ്യുന്നത്. പത്ത് രൂപ മാർജിനേ കിട്ടുള്ളൂ. പക്ഷേ ഈ പത്ത് രൂപ മാർജിൻ കിട്ടുന്നവൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് ടണ്ണൊക്കെയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ അല്ല, രണ്ടായിരത്തി അഞ്ഞൂറ് ടണ്ണ്. അപ്പോൾ രണ്ട് രണ്ടര കോടി മൂന്ന് കോടി രൂപ അവന് അവൻ്റെ പോക്കറ്റ് വന്നില്ല ഒരു വർഷം. അവൻ രാജകീയമായിട്ട് ജീവിക്കും. നമ്മൾ അഞ്ഞൂറ് കിലോ ആയിരം കിലോ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് ഒരു ലാഭം കിട്ടിയിട്ട് നിലനിൽക്കണമെന്ന് പറഞ്ഞാൽ പ്രായോഗികമായിട്ടത് അറിയാഞ്ഞിട്ടാണ്. നമ്മൾ വോളിയം ഓഫ് ബിസിനസിനെ കുറിച്ചൊരു അവയർനെസ് ഇല്ല. അപ്പം ഒരു ഒരു നാല് ഒരു പതിനഞ്ച് ടണ്ണെങ്കിലും ഒരു അല്ല വർഷം ഉണ്ടാക്കാത്ത യൂണിറ്റുകളൊന്നും നിലനിൽക്കാൻ പോകുന്നില്ല. അപ്പം അതിനെക്കുറിച്ച് വേണം നമ്മൾ ചിന്തിക്കുക. ഇപ്പം ബയോഫ്ലോക്ക് ആണെങ്കിലും Aquaponics ആണെങ്കിലും അതുകൊണ്ട് നമുക്കൊരു വരുമാനമാർഗം ഉണ്ടാകുമെങ്കിൽ, ഇപ്പോൾ എൻ്റെ ഒരു കാൽക്കുലേഷനിൽ ഒരു നൂറ്റമ്പത് ടണ്ണ് ഒക്കെ ഉണ്ടാക്കാവുന്നൊരു യൂണിറ്റിന് ഒരു ഒന്നര കോടി രൂപ ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടി വരും, ഒരു എട്ട് പത്ത് ഏക്കർ സ്ഥലം വേണ്ടി വരും, ഒരു നാലഞ്ച് ജോലിക്കാർ വേണം. അതിൽ നിന്നൊരു ഒരു കോടി രൂപ ആയാലും പ്രോഫിറ്റും ഉണ്ടാക്കാം. പിന്നെ മീനിൻ്റെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ സംബന്ധിച്ചാണെങ്കിൽ തിലോപ്പിയ ഞാൻ കോസ്റ്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് ഡിപ്രീസിയേഷന്, ഇൻട്രസ്റ്റ് എല്ലാം അടക്കമാണ് ഞാൻ പറയുന്നത്, നമ്മുടെ അധ്വാനം അടക്കം. അല്ലാതെ ഞാൻ തന്നെ കൊണ്ടത് ഞാൻ തന്നെ തിന്നുകൊണ്ട് കൂലി കൂട്ടണമെന്ന് പറയുന്നതിന് അർത്ഥമില്ല. അപ്പം തിലോപ്പിയ ഇപ്പോഴത്തെ നിലയ്ക്ക് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് നൂറ് നൂറ്റിപ്പത്ത് രൂപ വരും. വരാനാണെങ്കിൽ ഒരു ഈ നൂറ്റിപ്പത്ത് രൂപയ്ക്ക് ഉണ്ടാക്കുന്ന സാധനം മറ്റേ ആന്ധ്രാക്കാരന് നൂറ്റിത്തഞ്ച് രൂപ കിട്ടിയാൽ ഹാപ്പിയാണ്. നമ്മളെ സംബന്ധിച്ച് നൂറ്റിപ്പത്ത് രൂപയ്ക്ക് ഉണ്ടാക്കിയിട്ട് ഒരു നൂറ്റമ്പത് രൂപയ്ക്ക് വിൽക്കായിരിക്കും. അത്ര കണക്കാക്കിയാൽ മതി, അതേ കിട്ടുള്ളൂ താനും. അല്ലാതെ വലിയ പ്രതീക്ഷ പോയിട്ടൊന്നും കാര്യമില്ല. പിന്നെ വരാനാണെങ്കിൽ ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ ഉണ്ടാക്കാം. മുന്നൂറ് മുന്നൂറ്റമ്പതൊക്കെ ഇപ്പം കിട്ടുന്നുണ്ട്, അത് കുഴപ്പമില്ല. അപ്പം അത് എല്ലാ ദിവസവും ഇപ്പം നമുക്കൊരു നൂറ് കസ്റ്റമേഴ്സിനെ നമ്മൾ നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സാക്കി കഴിഞ്ഞാൽ അവർക്ക് എല്ലാ ദിവസവും മീൻ വേണമെങ്കിൽ എല്ലാ ദിവസവും കൊടുക്കണം, അതിനുള്ള സൗകര്യം ഉണ്ടാവണം. അതല്ലാതെ ആണ്ടിൽ തവണ കൊടുക്കുന്ന നമുക്കിവിടെ കസ്റ്റമേഴ്സിനെ കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ അടിസ്ഥാനപരമായ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഇപ്പം കടക്കുന്നില്ല. അത് പിന്നീടൊരു അവസരത്തിൽ ആരെങ്കിലും കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അന്നേരം നമുക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. അപ്പം വളരെ റഫായിട്ട് പറഞ്ഞെന്നാൽ ഒരു ഇരുന്നൂറ് രൂപ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ വരാലിനും ഒരു നൂറ് നൂറ്റിപ്പത്ത് രൂപ തിലോപ്പിയയ്ക്കും വരും.